സ്വന്തം പാർട്ടിയിൽ തന്നെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന മറ്റവന്മാരെ വെച്ചോണ്ടിരിക്കുന്ന പിണറായി വിജയനെ ഇതല്ല ഇതിന്റെ അപ്പുറവും പറയും.
ARUNIMA പറയുന്ന പല കാര്യങ്ങളിലും ഒരു പിണറായി വിരുദ്ധതയല്ലേ?
ഒരിക്കലുമില്ല. സി പി എം വിരോധിയാണ്. സി പി എമ്മിന്റെ തലതൊട്ടപ്പനായ പിണറായി വിജയൻ വിരോധിയാകുന്നത് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇത്രയും അധപ്പതിപ്പിച്ചത് കൊണ്ടാണ്.
ഞാൻ മറ്റൊരു സമരം കൂടി ഞാൻ കണ്ടിരുന്നു ARUNIMA. മഹിളാ മോർച്ചയ്ക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുമ്പോൾ നല്ല മലയാളത്തിൽ പച്ചത്തെറി പറയുന്ന കുറച്ച് വനിതാ ആ
ഉം. മഹിളാ കോൺഗ്രസിന് തല്ലിയാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അടിയും കൊണ്ടുകൊണ്ട് പോകുന്ന പാരമ്പര്യമൊക്കെ പോയി. അടിച്ചാൽ തിരിച്ചടിക്കും.
ഒരു ശക്തനായ നേതാവിന്റെ അഭാവം യു ഡി എഫ് അനുഭവിക്കുന്നില്ലേ, കോൺഗ്രസ് അനുഭവിക്കുന്നില്ലേ കേരളത്തിൽ? ARUNIMA ഈ പറയുന്നതിലെല്ലാം എവിടെയോ ഒരു ഫയർ ഉണ്ട്, അത് മനസ്സിലാവുന്നുണ്ട്. പൊളിറ്റിക്കലി ഒരു ഫയർ ഉണ്ട്, അതിനുള്ള നോളജ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് തോന്നിയത് ARUNIMA പറയുന്ന പല കാര്യങ്ങളിലും ഒരു പിണറായി വിരുദ്ധതയല്ലേ?
ഒരിക്കലുമില്ല. സി പി എം വിരോധിയാണ്. സി പി എമ്മിന്റെ തലതൊട്ടപ്പനായ പിണറായി വിജയൻ വിരോധിയാകുന്നത് സി പി എം എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ഇത്രയും അധപ്പതിപ്പിച്ചത് കൊണ്ടാണ്. നിങ്ങൾ കണ്ടതാണ് മാധ്യമങ്ങളിൽ കരുനാഗപ്പള്ളിയിലെ സ്ത്രീകൾ, വനിതാ സഖാക്കൾ അടക്കമുള്ള ആളുകൾ സമ്മേളന വേദിയിൽ പങ്കെടുത്തപ്പോൾ അവരെ പീഡി പീഡിപ്പിക്കുന്നവന്മാരെ പാർട്ടിയുടെ അമരത്വത്തിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരം കണ്ടിരുന്നോ? ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതകൾ സംഘടിപ്പിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പീഡിപ്പിക്കുന്ന ആളുകളെ സംരക്ഷിച്ചു പോകുന്ന കള്ളന്മാരെയും കൊള്ളക്കാരെയും തെമ്മാടികളെയും കാവാലകന്മാരെയും സ്ത്രീകളെ പീഡിപ്പിക്കുന്ന, സ്വന്തം പാർട്ടിയിൽ തന്നെ സ്ത്രീകളെ പീഡിപ്പിക്കുന്ന മറ്റവന്മാരെ വെച്ചോണ്ടിരിക്കുന്ന പിണറായി വിജയനെ ഇതല്ല ഇതിന്റെ അപ്പുറവും പറയും. പിണറായി വിജയൻ ഒറ്റൊരുത്തൻ കാരണമാണ് ഈ പാർട്ടി പോകുന്നത്. അച്യുതാനന്ദൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, എന്തു നന്നായി അദ്ദേഹം. രാഷ്ട്രീയ എതിർപ്പുകളും വ്യത്യാസങ്ങളും നിലപാടുകളിലെ വ്യത്യാസങ്ങളും എനിക്കും അച്യുതാനന്ദനും ഉണ്ടെങ്കിൽ പോലും അച്യുതാനന്ദന്റെ സംഘടനാ രീതിയും സംഘടനാ സംവിധാനവും വളരെ അത്യാവശ്യം നല്ലതായിരുന്നു. പിണറായി എന്താ കാണിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? കരുനാഗപ്പള്ളിയിലെ പെണ്ണുങ്ങളെ പീഡിപ്പിച്ച പീഡ പീഡകന്മാരെയാണ് പാർട്ടിയുടെ നേതൃത്വത്തിൽ വെച്ചത്. ഇവന്മാരെ ഒഴിവാക്കണമെന്നും പറഞ്ഞ് സി പി എമ്മിനെതിരെ അവിടുത്തെ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള വനിതകളും എൽ സി അംഗങ്ങളായിട്ടുള്ള വനിതകളും സമരം നടത്തിയത് നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
ഞാൻ മറ്റൊരു സമരം കൂടി ഞാൻ കണ്ടിരുന്നു ARUNIMA. മഹിളാ മോർച്ചയ്ക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുമ്പോൾ നല്ല മലയാളത്തിൽ പച്ചത്തെറി പറയുന്ന കുറച്ച് വനിതാ ആ കുറച്ച് വനിതാ നേതാക്കളെ ഇൻസ്റ്റഗ്രാമിലും എനിക്ക് തോന്നുന്നു ഫേസ്ബുക്കിലും ഒക്കെ ഒരു വൈറൽ വീഡിയോ ആണ്, അതല്ലേ?
ഉം. മഹിളാ കോൺഗ്രസിനാ പിന്നെ എന്ത് ചെയ്യണം?
ആണ്.
മഹിളാ മോർച്ചയാണെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല.
അല്ല, ഞാൻ മഹിള അല്ലേ അല്ല അല്ല മഹിളാ മോർച്ചയല്ല, കോൺഗ്രസിന്റെ വനിതകളായിരുന്നില്ലേ?
മഹിളാ മോർച്ച ബി ജെ പിയുടെ ആളുകളാണ്.
നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കണ്ടിരുന്നോ? ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കാം. അല്ലേ, കോൺഗ്രസിന്റെ വനിതാ പ്രതിനിധികളായിരുന്നു.
ഉം.
ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പോലീസ് അവർക്ക് നേരെ. ധൈര്യം ഉണ്ടെങ്കിൽ പ്രയോഗിക്കൂ എന്നുള്ളതിന്റെ കൂടെ അവർ വേറെയും പല പദങ്ങളും ചേർത്തിരുന്നു. അങ്ങനെ ഒരു സമരം ഞാൻ കണ്ടിരുന്നു.
അങ്ങനെ ഒരു സമരം നടന്നത്, അങ്ങനെ ഒരു സമരം നട നടന്നതിന്റെ നട നടന്നത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഓരോ വിഷയങ്ങളെ കുറി വിഷയങ്ങളെ സംബന്ധിച്ചിട്ടാണ് കേരളത്തിൽ ഓരോ സമരങ്ങളും സംഘടിപ്പിക്കുന്നത്. സമരങ്ങൾ നടക്കുമ്പോൾ എതിരെ നിൽക്കുന്ന സമരക്കാർക്ക് ഉണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട്, അവരെ ആക്രമിക്കാൻ വരുന്നത്, ഈ പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ചിട്ടാണ് ഓരോ പ്രവർത്തകരും ആ സമരത്തിൽ മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ സമരത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങളെ ആക്രമിക്കാൻ വരുമ്പോൾ ഗാന്ധിസം, ഈ സി പി എമ്മുകാരായിട്ടുള്ള എസ് എഫ് ഐക്കാര് അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്കാര് സമരം ചെയ്യുമ്പോൾ പോലീസിനെ ഉമ്മ വെക്കാറുണ്ടോ? പോലീസിനെ ഉമ്മ വെക്കാറില്ലല്ലോ.
അവരങ്ങനെ അവരങ്ങനെ ചെയ്തത് കൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു.
ഞങ്ങളെ പോലീസ് ഏത് മാർഗം ഉപയോഗിച്ചാണോ ആക്രമിക്കാൻ വരുന്നത്, തിരിച്ച് ആ മാർഗത്തിൽ തന്നെ തല്ലിയാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അടിയും കൊണ്ടുകൊണ്ട് പോകുന്ന പാരമ്പര്യമൊക്കെ പോയി. അടിച്ചാൽ തിരിച്ചടിക്കും. തെറി വിളിച്ചാൽ തെറി വിളിക്കുന്ന പ്രവർത്തകരുണ്ട്, പക്ഷെ ഞങ്ങൾ തിരുത്താറുണ്ട്. തെറി വിളിക്കുന്നത് നല്ലതല്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ അങ്ങനെ തെറി വിളിച്ചിട്ട സാഹചര്യം ഈ പോലീസുകാർ അവരെ തെറി വിളിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ വനിതകൾ തെറി വിളിച്ചിട്ടുണ്ടാവുക. അല്ലെങ്കിൽ വനിതകൾ ഒരിക്കലും അത്തരത്തിൽ തെറി വിളിക്കില്ല. വനിതകളെ പ്രകോപിപ്പിച്ച പിണറായിയുടെ പോലീസാണ് അവിടെ ഉണ്ടായിരുന്നത്.
ആശാ വർക്കർമാരുടെ ഒരു സമരം നടന്നിരുന്നു.
ഉം.
അതിലെ പാത്രങ്ങൾ എടുത്ത് പോലീസിന് നേരെ എറിയുന്ന ആ വീഡിയോസും അങ്ങനെ ഒരു സമരവും കണ്ടിരുന്നോ?
അത് മഹിളാ കോൺഗ്രസ്സുകാരാണോ?
മഹിളാ കോൺഗ്രസിന്റെ അല്ല, ഞാൻ പറഞ്ഞതാണ്. അതിന് ആ സമയത്ത് അവർക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നത് കോൺഗ്രസിന്റെ വനിതാ പ്രതിനിധികളാണ്. അവരാണ് സമരത്തെ സപ്പോർട്ട് ചെയ്തതും ബി ജെ പിയുടെ ഒരു സപ്പോർട്ടും ഉണ്ടായിരുന്നു, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അവരുടെ കൂടെ സമരപ്പന്തലിൽ ഉണ്ടായിരുന്നത് കോൺഗ്രസിന്റെ വനിതാ പ്രതിനിധികളാണ്, കോൺഗ്രസിന്റെ വനിതാ അംഗങ്ങളൊക്കെയാണ്. അപ്പം ഈ രീതിയിൽ സമരമുറയെ സമരത്തിനിറങ്ങിയാൽ പോലീസിനെ നേരിടുക എന്നുള്ളൊരു ഒരു തന്ത്രം കൂടി ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന്റെ കൂടെ ഞാൻ ചേർത്ത് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചോദ്യം, നേരത്തെ ARUNIMA എന്നോട് കുറച്ച് ഗ്രൂപ്പിസത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനേക്കാൾ വലിയ ഗ്രൂപ്പിസം ഇപ്പോഴും കോൺഗ്രസിൽ തുട തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പി സി ജോർജിന്റെ വിഷയമൊക്കെ നമുക്കറിയാം, പറഞ്ഞ് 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 പദം വന്ന കാര്യമാണ് അതൊക്കെ. അതിനേക്കാൾ ഉപരി പൊതുവെ ഈ ഗ്രൂപ്പിസം എന്നുള്ളതും ഒരു ശക്തനായ നേതാവിന്റെ അഭാവം യു ഡി എഫ് അനുഭവിക്കുന്നില്ലേ, കോൺഗ്രസ് അനുഭവിക്കുന്നില്ലേ കേരളത്തിൽ?
ഒരിക്കലുമില്ല. കൃത്യമായും ഗ്രൂപ്പി ഗ്രൂപ്പിസം ഉണ്ടോന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ കാണുന്നതാണ്, ഉണ്ടാകാം.
ഉണ്ടാകാമെന്നല്ല, അതൊരു ഫാക്റ്റ് അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഗ്രൂപ്പിസം ഒക്കെ ഉണ്ടാവും.
ഉണ്ട്.
പക്ഷെ പ്രസ്ഥാനമാണ് വലുത്. പാർട്ടി ശക്തമായിട്ട് മുന്നോ മുന്നോട്ട് പോകണമെങ്കിൽ ഗ്രൂപ്പിസത്തെക്കാൾ ഉപരി സംഘടനയുടെ എല്ലാവരുടെയും കൂട്ടായ്മയാണ് വലുതെന്നുള്ളത് എ ഐ സി സി തീരുമാനം പറഞ്ഞിട്ടുണ്ട്. ഗ്രൂപ്പിസം ഉണ്ട്, ഉണ്ടാവാം, ഉണ്ട്, എല്ലാവരും അതിന്റെ ഭാഗമായിട്ട് തന്നെ പോകുന്ന ആളുകളായിരിക്കാം. പക്ഷെ അതിനേക്കാൾ ഉപരി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിനെ നേരിട്ട് നേരിട്ട് ഒരു ഭരണം കൈവരിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ഇത്തവണത്തെ ലക്ഷ്യം. അതിലെ ഗ്രൂപ്പിന്റെ ഒന്നും ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടല്ല പോകുന്നത്. നമ്മുടെ ഈ കേരളത്തെ എങ്ങനെ രക്ഷിക്കാം, എങ്ങനെ ഈ നമ്മുടെ ഈ കേരളം മുന്നോട്ട് ജനസൗഹൃദമായിട്ട് മുന്നോട്ട് പോവാൻ പറ്റും എന്നുള്ള ചിന്താഗതിയിലാണ് കോൺഗ്രസ് പോകുന്നത്. സമരത്തിന്റെ കാര്യം ചേച്ചി പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാം.
ഈ പറയുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതിപക്ഷത്തിരിക്കുന്ന സമയത്ത് തീപ്പന്തങ്ങളും പിന്നെ എന്താ അതിന് പറയുന്നേ, കത്തിക്കും, എന്താണത്, കോലവും അതുപോലെ തന്നെ വേറെ ടയർ പോലത്തെ ഒരു സം ടയർ എന്താ അതിന് പറയുന്നത് എനിക്കറിയില്ല, അത് ടയർ പോലത്തെ സംഭവങ്ങളും തീപ്പന്തങ്ങളും കോലങ്ങളും കത്തിക്കുവാനും റോഡ് ഉപരോധിക്കുവാനും മിനിസ്റ്ററുടെ നിയമസഭയിൽ ഭരണാധികാരികളെ തല്ലാനും കസേര വലിച്ചെറിയുവാനും അടിക്കുവാനും തെറിവിളിക്കുവാനും ഒക്കെ ഉള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ് മുൻകാലങ്ങളിൽ. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അപകടകാരിയായിട്ടാണ് സി പി എം മുന്നോട്ട് പോകുന്നത്. അത്രത്തോളം അപകടകാരികളായിട്ടല്ല കോൺഗ്രസ് പോകുന്നത്. കോൺഗ്രസ് കൃത്യമായിട്ടും ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും സി പി എം കാണിക്കുന്നതും സർക്കാർ കാണിക്കുന്ന കൊള്ളരുതായ്മകളും മാത്രം ചൂണ്ടിക്കാണിച്ചു പോകുന്നതാണ്. അതുപോലെ പ്രതിപക്ഷത്ത് സി പി എം ആണെങ്കിൽ ഈ രാജ്യത്ത് കിടന്നുറങ്ങാൻ പറ്റില്ല. ഈ പാതിരാത്രി പോലും റോട്ടിൽ തീപ്പന്തം കത്തിച്ചും ടയറ് കത്തിച്ചും മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കല്ലെറിഞ്ഞും ആക്രമിച്ചും ഒക്കെ ആയിരിക്കും സി പി എമ്മുകാർ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും എത്ര എത്ര ക്രിമിനലുകൾ. ഈ ആർഷോനെ എന്താണ് കെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയത്? ഓരോരോ കലാലയങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട് വിദ്യാർത്ഥികളെ എസ് എഫ് ഐക്കാരായിട്ടുള്ള ആളുകൾ. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നത് എന്താണ്? ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥിനെ എന്താ ചെയ്തത്? വിദ്യാർത്ഥി എന്താ ചെയ്തത്? സംഘം ചേർന്ന് ആക്രമിക്കുന്ന ഒരു കാല സാഹചര്യം കണ്ടു. അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ക്യാമ്പസുകളിൽ എന്താണ് സംഭവിച്ചിട്ടുള്ളത്? ഈ അഭിമന്യുവിന് സംഭവിച്ചത് എന്താണെന്നുള്ളതും പരിശോധിക്കണം. അപ്പം നെളിയാമെന്നുള്ളതൊന്നും വിചാരിക്കണ്ട. നെളിയാൻ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ അടപ്പ് കീറിപ്പോകും. അത് പിണ സർക്കാരിനെയും ഇടതുപക്ഷത്തെയും പിണറായി വിജയനെയും ഓർമ്മിപ്പിക്കുകയാണ്.
ഒരു ഒരു യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ഒരു യങ്ങർ ഗ്യാങ് കോൺഗ്രസിനെ ഭരിക്കുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ആരുടെയും ഭരണമൊന്നും ഇവിടെ നടക്കില്ല.
ഓക്കെ.
ജനാധിപത്യമുള്ള മതേതരത്വമുള്ള ഉള്ളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്.
കെ സി വേണുഗോപാലിൽ നിന്നൊരു മറുപടി കിട്ടാൻ ഈ യങ്ങർ ഗ്യാങ്ങിന്റെ ഒരു റെക്കമെൻഡേഷൻ വേണം, അല്ലെങ്കിൽ അവരുടെ ഒരു ഇടപെടൽ വേണം എന്ന് ഞാൻ പറഞ്ഞു.
അങ്ങനെ യങ്ങർ ഗാങ്ങിനെ താങ്ങി നടക്കുന്നവർ താങ്ങിക്കൊണ്ടിരുന്നോട്ടെ, ഞങ്ങൾക്ക് അതിനൊന്നും സമയമില്ല. യങ്ങർ ഗാങ്ങിനെ പൊക്കാനും പോകുന്നില്ല, താഴ്ത്താനും പോകുന്നില്ല. അങ്ങനെ ആരെങ്കിലും കച്ചി കെട്ടിരിപ്പുണ്ടെങ്കിൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഇവിടെ അതൊന്നും നട അനുവദിച്ചു തരില്ല. കോൺഗ്രസിലെ സംഘടനയുടെ നേതാക്കന്മാരായിട്ടുള്ള കെ പി സി സി ഭാരവാഹികൾ, സെക്രട്ടറിമാർ, ജനറൽ സെക്രട്ടറിമാർ, പോഷക സംഘടനയുടെ പ്രസിഡന്റുമാർക്കെല്ലാം നേതാക്കളെ നേരിട്ട്, ആർക്കും നേതാക്കളെ നേരിട്ട് കാണാം. അതിനേക്കാൾ ഉപരി ആ കമ്മിറ്റിയുടെ ഉള്ളിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി പറയാം. ഏതൊരു അവസരത്തിലാണെങ്കിലും ഞാൻ മുഖം നോക്കി മറുപടി പറയുന്ന ആളാണ്. ഒരു രണ്ട് വർഷം മുമ്പ് ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ തൃശ്ശൂർ വെച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സമ്മേളനം നടക്കുന്നു. അന്ന് എനിക്ക് ക്ഷണമില്ല.
മറ്റ് ട്രാൻസ് ഇടതുപക്ഷ ട്രാൻസ്ജെൻഡർ നേതാക്കള്, കവയത്രി വിജയരാജ മല്ലിക, അവരൊക്കെ സി പി എമ്മുകാരാണ്. ബി ജെ പിക്കാരിയായിട്ടുള്ള ഒരു ഡോക്ടർ, ട്രാൻസ്ജെൻഡർ, ഇവരെയൊക്കെ കൊണ്ടുവന്നു. സംഘടന ഉണ്ടായിട്ട് സംഘടനയുടെ ജില്ലാ പ്രസിഡന്റിനെ പോലും കൊണ്ടുവരാനുള്ള മര്യാദ അന്നത്തെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി കാണിച്ചില്ല. അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിലിനോട് ഞാൻ ചോദിച്ചിരുന്നു, എന്താണ് നിങ്ങൾ ഈ കാണിക്കുന്നത്, തികച്ചും മര്യാദകേടാണ്. പാർട്ടിയിൽ ഒരു സർക്കുലറും ഒരു തീരുമാനവും ഞങ്ങൾ വെച്ചിട്ടുണ്ട്, ട്രാൻസ്ജെൻഡർ മനുഷ്യരെ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ അഭിപ്രായങ്ങൾ മാനിച്ച് മാത്രം മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന്. അന്ന് ഈ പരിപാടി ഉണ്ടാക്കിയപ്പോൾ ഞങ്ങളെ പങ്കെടുപ്പിച്ചില്ല, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. വേദിയിൽ പോലും മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളെ വിളിച്ചിട്ട് പോലും അവിടുത്തെ ജില്ലാ പ്രസിഡന്റിനെ പോലും മുന്നോട്ട് കൊണ്ടുവരാനായിട്ട് ഇവർ ശ്രമിച്ചില്ല. കൃത്യമായിട്ടുള്ള മറുപടി ഷാഫി പറമ്പിലിനടക്കമുള്ള ആളുകൾക്ക് ഞങ്ങൾ സ്നേഹപൂർവ്വം കൊടുത്തു. കാരണം ഇത് ജനാധിപത്യമുള്ള പാർട്ടിയാണ്. ട്രാൻസ്ജെൻഡർ വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ അത് ഞങ്ങൾ തീർത്തോളാം, അതിന് വേറെ ആരും ചുക്കാൻ പിടിക്കാൻ വരണ്ട. അല്ലെങ്കിൽ ഞങ്ങളുടെ നേതാക്കന്മാരുണ്ട്. ഈ കുട്ടിപ്പട്ടാളങ്ങൾ ചേച്ചി പറഞ്ഞ പോലെ ഇതിൻ്റെ അകത്ത് ചെറിയ വിങ് ഉണ്ടെങ്കിൽ ആ ചെറിയ വിങ്ങൊക്കെ കുട്ടിപ്പട്ടാളങ്ങൾ അവിടെ ഇരുന്നോട്ടെ.
അങ്ങനെ പ്രശ്നങ്ങൾ തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ഒരു പരിധിവരെ ട്രാൻസ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ പ്രശ്നങ്ങൾ ഞങ്ങൾ തീർത്തോളാം എന്നല്ലേ ARUNIMA പറഞ്ഞത്?
മനസ്സിലായില്ല? ഞങ്ങൾക്ക് തീർക്കാൻ പറ്റാത്തതുണ്ടെങ്കിൽ ഞങ്ങളുടെ നേതാക്കളായിട്ടുള്ള K P C C president Sudhakaran സാറുണ്ട്, കെ സി വേണുഗോപാൽ ഏത് സമയവും വിളിച്ചാൽ ഫോണിൽ കിട്ടുന്ന ഒരു നേതാവാണ്. കെ സി വേണുഗോപാലുണ്ട്. പ്രതിപക്ഷ നേതാവും അതുപോലെ തന്നെയാണ്. ഏത് സമയത്ത് വിളിച്ചാലും എന്താണ് ARUNIMA, എത്ര വൈകിട്ടാണെങ്കിലും വിളിക്കും. അപ്പൊ ഇത്തരത്തിലുള്ള നേതാക്കന്മാർ ഞങ്ങൾക്ക് വിശ്വാസം നൽകിയിട്ടുണ്ട്. ഞങ്ങളുടെ വിഷയങ്ങളിൽ ഞങ്ങൾക്ക് ശ്രദ്ധ നൽകി ഞങ്ങളെ ചേർത്ത് പിടിക്കാമെന്നുള്ള ഒരു കോൺഗ്രസിന്റെയും വാക്കാണ്.
ഓക്കെ. എത്രയൊക്കെ ARUNIMA പറഞ്ഞാലും ഇപ്പോഴും ARUNIMAയ്ക്ക് പിന്നാലെ ഒരുപാട് പേരെ പൊളിറ്റിക്സിലേക്ക് കാണുന്നില്ല ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന്. എന്തായിരിക്കാം കാരണം?
പലരും പല വ്യത്യസ്ത ധ്രുവങ്ങളിലുള്ള വ്യത്യസ്ത കുടുംബങ്ങളിൽ ജനിച്ചു വളർന്ന ആളുകളാണ്, വ്യത്യസ്ത സ്വഭാവമുള്ള മനുഷ്യരാണ്.
ഉം. ഉം.
എല്ലാവർക്കും സജീവ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹമുള്ള മനുഷ്യരല്ല. ഇപ്പൊ ഇടതുപക്ഷ സംഘടനയിലാണെങ്കിലും എൻ്റെ പ്രിയ സുഹൃത്ത് ശ്യാമ എസ് പ്രഭ സംസ്ഥാന സെക്രട്ടറിയാണ്, നേഹ, പിന്നെ അതുപോലെ തന്നെ ബി ജെ പിയിലാണെങ്കിലും അവിടെയൊക്കെ അഖിൽ, അതുപോലെ തന്നെ ഇപ്പൊ കോൺഗ്രസിലാണെങ്കിൽ രാഗരഞ്ജിനി, ഞാൻ അടക്കമുള്ള ആളുകൾ മാത്രമേ സജീവമായി കാണുന്നുള്ളൂ.
ഉം. ഉം. ഉം.
കാരണം ഞങ്ങൾക്ക് ഇതൊരു ലഹരിയാണ്. മറ്റുള്ളവർക്ക് പലതായിരിക്കും ലഹരി. രാഷ്ട്രീയം എന്നുള്ളത് ഞങ്ങളുടെ ഒരു ലഹരിയാണ്. ഞങ്ങളത് പൊതുജനങ്ങൾക്കും ഞങ്ങളുടെ പാർട്ടിക്കും വേണ്ടി ഏതറ്റം വരെ പോകാനും ഞങ്ങൾ തയ്യാറാണ് എന്ന് കരുതി ഇപ്പോ കാണിക്കുന്നത് പോലെ, ഈ സർക്കാർ കാണിക്കുന്നത് പോലെ കൊള്ളരുതായ്മയ്ക്കും ഇവരുടെ മറ്റേ കാര്യങ്ങൾക്കൊന്നും കൂട്ടുനിൽക്കാനല്ല. ഒരു മാറ്റത്തിന് വേണ്ടി അഘോരാത്രം പോരാടുകയും പ്രതിഷേധിക്കുക തന്നെ ചെയ്യും.
ഓക്കെ. എന്താണ് ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഈ ഒരു ആദ്യത്തെ കെ പി സി സി വനിതാ അംഗം എന്നുള്ള നിലയിൽ ARUNIMA പ്രതിനിധീകരിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയോട് എന്താ പറയാനുള്ളത് പൊളിറ്റിക്സിലേക്കുള്ള ഒരു കടന്നുവരവിന്?
രാഷ്ട്രീയം എന്നുള്ളത് നമുക്ക് എല്ലാ മനുഷ്യർക്കും വന്നു ചേരാൻ പറ്റുന്ന, എല്ലാ മനുഷ്യരുടെ ഉള്ളിലുമുള്ള ഒന്നാണ്. അതിനെ വികാസിപ്പിച്ച് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മുഖ്യധാര രാഷ്ട്രീയത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ ഈ സമൂഹത്തിന്റെ ഭാഗമായി, പൊതുജനങ്ങളുടെ ഭാഗമായി നമുക്കും മേഖലകളിലെ മേഖലകളിലേക്ക് കടന്നെത്തുവാനും നമ്മളെ ഈ പൊതുസമൂഹം ഒരു നേതാവായി അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയായി അംഗീകരിച്ചാൽ നമുക്കത് വലിയൊരു അംഗീകാരമാണ്. മറ്റേത് മേഖലകളെ സംബന്ധിച്ചും നമുക്ക് വലിയൊരു അംഗീകാരമാണ്. ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ പോലും യു ഡി എഫിന്റെ സർക്കാർ ഭരണത്തിൽ വരുമ്പോൾ കേരളത്തിൽ ഒരു ട്രാൻസ്ജെൻഡർ കമ്മീഷൻ രൂപീകരിക്കും. അതിനുള്ള എല്ലാ പേപ്പർ വർക്കിംഗ് നടക്കുകയാണ്. കേരളത്തിൽ ഒരു ട്രാൻസ്ജെൻഡർ വെൽഫെയർ ബോർഡ് രൂപീകരിക്കും. Twenty four into seven help line രൂപീകരിക്കും. പതിനാല് ജില്ലകളിലും ട്രാൻസ്ജെൻഡർ പോലീസ് സ്റ്റേഷനുകൾ സ്ഥാപിക്കും. ട്രാൻസ്ജെൻഡർ മനുഷ്യരെ പോലീസ് സേനയിലേക്ക് സ്ഥാപിക്കും. പി എസ് സി സംവരണം കൊണ്ടുവരും. മൂന്ന് ജില്ലകളിലായി ട്രാൻസ്ജെൻഡർ ഹോസ്പിറ്റലുകളും ക്ലിനിക്കുകളും സ്ഥാപിക്കും. തിരുവനന്തപുരം, എറണാകുളം, കാലിക്കറ്റ് ജില്ലകളിലായിരിക്കും അത് അവ പ്രവർത്തിക്കുക. സർജറിക്ക് മുമ്പ് കൊടുക്ക ശേഷം കൊടുക്കുന്ന സർജറി ഫണ്ട് സർക്കാർ സർജറിക്ക് മുമ്പ് തന്നെ നൽകും. ശേഷം കൊടുക്കുന്ന പൈസ മുമ്പ് തന്നെ നൽകും. പെൻഷൻ നൽകും. സ്കോളർഷിപ്പ് ഇപ്പൊ കൊടുക്കുന്നത് പോലെയല്ല, കൃത്യമായി മാസാമാസം അവരുടെ അക്കൗണ്ടുകളിൽ എത്തും. ഒന്നുകൊണ്ടും കേരളത്തിലെ ട്രാൻസ്ജെൻഡർ മനുഷ്യർ ഭയക്കണ്ട. വരാൻ പോകുന്ന വരവേൽപ്പിനെ കാതോർത്തിരിക്കുക. പുതുമയേറിയ മാറ്റങ്ങൾ, പ്രത്യേകിച്ച് പിണറായി വിജയന്റെ കാക്കിയിട്ട ചെന്നായ്ക്കൾ നിങ്ങളുടെ നേരെ കൈപൊക്കിയാൽ അവൻ ഈ സർവീസിൽ ഉണ്ടാകില്ലെന്നുള്ളത് എന്റെ വാക്കാണ്. അത്തരത്തിൽ പിണറായി വിജയന്റെ കാക്കിയിട്ട ജന്തുക്കൾ ഇനി ഒരു ട്രാൻസ് മനുഷ്യരെ കൈവെക്കില്ല. ഉണ്ടെങ്കിൽ തന്നെ ആ വ്യക്തി ഈ ഒരു അവൻ ഒരിക്കലും ഒരു ഗവൺമെന്റിന്റെ ഭാഗമായിരിക്കില്ല. പെൻഷൻ പോലും അവൻ വാങ്ങില്ല എന്നുള്ളത് ഞങ്ങൾ ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് പറയുകയാണ്.
ഓക്കെ, ARUNIMA-യുടെ വാഗ്ദാനങ്ങൾ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി കാതോർക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം ARUNIMA പറഞ്ഞതുപോലെ ഇനി വരാൻ പോകുന്ന ഒരു കാലം കോൺഗ്രസിൻ്റെതാവട്ടെ എന്ന് പേഴ്സണലായിട്ട് ഞാൻ ARUNIMA-യെ ആശംസിക്കുന്നു. ഒപ്പം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, കോൺഗ്രസിന്റെ ദേശീയ നേതാവായി മാറട്ടെ, അങ്ങനെയൊക്കെയുള്ള പദവികൾ ARUNIMA-യെ തേടിയെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thanks a lot.